ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയ പഠിതാക്കളെ, അസ്സലാമു അലൈക്കും റഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇൻഷാ അല്ലാഹ് നമുക്ക് ഒന്നാമത്തെ പാഠമെടുക്കാം. അദ്ദർസുൽ അവ്വലു. അദ്ദർസുൽ അവ്വലു, ഒന്നാമത്തെ പാഠം. ഹാദ. അദ്ദർസുൽ അവ്വലു എന്ന് പറയുമ്പോൾ അവസാനത്തെ ലെറ്റർ കൃത്യമായിട്ട് പ്രൊണൗൺസ് ചെയ്യാൻ നമ്മൾ ശ്രദ്ധിക്കുക കേട്ടോ. ഹാദ, ഹാദ എന്നർത്ഥം ഇത് എന്നർത്ഥം. ഹാദ, ഹാടെ നീട്ടാനുള്ള അലിഫ് എഴുത്തിലുണ്ടാവില്ല കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഹാദ എന്ന് പറഞ്ഞാൽ ഇത് എന്നർത്ഥം. ഹ പ്ലസ് the. ഹ എന്ന് പറഞ്ഞാൽ നമ്മളൊരു അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ട്, ഒരു ഉണർത്താൻ വേണ്ടിയിട്ടുള്ള ഒരു വാക്കാണ് ഹ എന്നുള്ളത്. ദ എന്നുള്ളതാണ് ഇത് എന്നൊരു അർത്ഥം കിട്ടുന്നത്. ഓക്കെ, ഹാദനെ നമ്മൾ പറയുക ഇസ്മുൽ ഇഷാറ എന്നാണ് പറയുക. ഇസ്മുൽ ഇഷാറ, അഷാറ യുഷീർ എന്നൊക്കെ പറഞ്ഞാൽ സൂചിപ്പിച്ചു, സൂചിപ്പിക്കുന്നു എന്ന്. ഇസ്മുൽ ഇഷാറ എന്ന് പറയുമ്പോൾ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന പദം, അടുത്ത് നിൽക്കുന്ന ഒന്നിലേക്ക് ചൂണ്ടിക്കൊണ്ട് അല്ലെങ്കിൽ സൂചിപ്പിച്ചുകൊണ്ട് ഉപയോഗിക്കുന്ന ഒരു പദം, സൂചനാനാമം എന്നർത്ഥം. ഓക്കെ, ഇംഗ്ലീഷിൽ പറയുമ്പോൾ ഡെമോൺസ്ട്രേറ്റീവ് പ്രോനൗൺ, സൂചനാനാമം, ഇസ്മുൽ ഇഷാറ. ഇത്തരം ഇസ്മുൽ ഇഷാറകൾ കുറേ ഉണ്ട്. അതിൽപ്പെട്ട ഒരു ഇസ്മുൽ ഇഷാറയാണ് ഹാദ എന്നത്. ഇപ്പോൾ ഹാദ വലതുൻ എന്ന് പറഞ്ഞാൽ ഇതൊരു ആൺകുട്ടിയാകുന്നു എന്നാണ് അർത്ഥം. അപ്പോൾ ഹാദ എന്നുള്ളത് ഇസ്മുൽ ഇഷാറയാണ്. ഇസ്മുൽ ഇഷാറയ്ക്ക് ശേഷം വരുന്ന എന്തിലേക്കാണോ സൂചിപ്പിക്കുന്നത് ആ നാമത്തിനെ മുഷാറുൻ ഇലേഹി എന്നാണ് പറയുക. ഓക്കെ, ഹാദയ്ക്ക് ശേഷം വരുന്ന വലതുൻ എന്നത് മുഷാറുൻ ഇലേഹിയാണ്. ഇസ്മുൽ ഇഷാറയ്ക്ക് ശേഷം വരുന്ന മുഷാറുൻ ഇലേഹിക്ക് പ്രത്യേകം കുറച്ച് രണ്ട് മൂന്ന് കണ്ടീഷൻസ് ഉണ്ട്. ഓക്കെ, ഹാദയ്ക്ക് ശേഷം വരുന്ന മുഷാറുൻ ഇലേഹി മുദക്കറായിരിക്കണം, മുഫ്രദായിരിക്കണം, അടുത്തുള്ളതായിരിക്കണം. ഓക്കെ, അപ്പോൾ മുദക്കർ എന്താ? മുദക്കർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞല്ലോ, ആദ്യത്തെ ക്ലാസ്സിൽ പറഞ്ഞല്ലോ, ഇസ്മിനെ നമ്മൾ മൂന്നായി എന്താ പറയുക, ലിംഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ടായി തരംതിരിച്ചിരിക്കുന്നു. അതായത് സ്ത്രീലിംഗവും പുല്ലിംഗവും, പുല്ലിംഗം സ്ത്രീലിംഗം, മസ്കുലിൻ ജെൻഡർ അല്ലെങ്കിൽ മെയിൽ ഫീമെയിൽ ഫെമിനിൻ ജെൻഡർ എന്നൊക്കെ പറയും. ഓക്കെ, അതുപോലെ തന്നെ മുഫ്രദ് പറഞ്ഞില്ലേ, അതായത് ഇസ്മിനെ എണ്ണത്തിൻ്റെ അടിസ്ഥാനത്തിൽ മൂന്നായി തരംതിരിച്ചിട്ടുണ്ട്. എണ്ണത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒന്ന് സിംഗുലർ അഥവാ മുഫ്രദ്, ഏകവചനം, ഏകവചനം. രണ്ടാമത്തേത് മുസന്ന, മുസന്ന എന്ന് പറഞ്ഞാൽ ദ്വിവചനം, ദ്വിവചനം ഡ്യുവൽ. മൂന്നാമത്തേത് ജം, ജം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബഹുവചനം. ഓക്കെ, ബഹുവചനം. അപ്പോൾ നമ്മുടെ മുഷാറുൻ ഇലഹി അഥവാ ഹാദ എന്ന ഇസ്മുൽ ഇഷാറക്ക് ശേഷം വരുന്ന പദം എന്തായിരിക്കണം? അടുത്തുള്ളതായിരിക്കണം, അതുകൂടാതെ ഏകവചനമായിരിക്കണം, അതുകൂടാതെ എന്താ പുല്ലിംഗമായിരിക്കണം, പുരുഷനായിരിക്കണം, പുല്ലിംഗം ആയിരിക്കണം. ഓക്കെ, നമുക്ക് പാഠത്തിലേക്ക് പോവാം. അദ്ദർസുൽ അവ്വലു, പാഠം ഒന്നാമത്തെ പാഠം. ഹാദ, ഹാദ ഇത്, ഹാദ ബൈത്തുൻ, ഒരു വീട്ടിലേക്ക് ചൂണ്ടിയിട്ടാണ് പറയുന്നത്. ഹാദ ബൈത്തുൻ, ഇതൊരു വീടാകുന്നു. ബൈത്തുൻ എന്നത് ഒരു വീട് എന്നർത്ഥം. ഇതൊരു ആകുന്നു എന്നൊരു പദം അതിൽ നമുക്ക് കാണാൻ പറ്റില്ല, പക്ഷെ അതിൽ അടങ്ങിയിട്ടുണ്ട്. ഹാദ ബൈത്തുൻ, ഇതൊരു വീടാകുന്നു. നമ്മൾ നേർക്ക് നേരെ പറയുമ്പോൾ ഹാദ എന്ന് പറഞ്ഞാൽ ഇത്, ബൈത്തുൻ എന്ന് പറഞ്ഞാൽ വീട് എന്നാണ് അർത്ഥം. പക്ഷെ ആകുന്നു എന്നുള്ള ഒരു വാക്ക് അതിൽ നമുക്ക് നേർക്ക് നേരെ കാണാൻ കഴിയില്ല. പക്ഷെ നമ്മൾ മനസ്സിലാക്കണം ഇതൊരു വീടാകുന്നു എന്നാണ് അർത്ഥം. ഹാദ എന്നുള്ളത് ഇസ്മുൽ ഇഷാറ, ബൈത്തുൻ എന്നുള്ളത് മുഷാറുൻ ഇലേഹി. അടുത്ത നോക്കിയേ, ഒരു പള്ളിയിലേക്ക് ചൂണ്ടിയിട്ട് പറയാണ് ഹാദ മസ്ജിദുൻ, ഇതൊരു പള്ളിയാകുന്നു. This is A മസ്ജിദ്, ഇതൊരു പള്ളിയാകുന്നു. തെൻമീൻ നമ്മൾ ക്ലിയർ ആയിട്ട് പറയണം കേട്ടോ. ലാസ്റ്റ് ലെറ്ററിൻ്റെ ഹർക്കത്ത് ക്ലിയർ ആയിട്ട് പറയണേ. ഹാദ ബാബുൻ, ഇതൊരു വാതിലാകുന്നു. ഹാദ ഇസ്മുൽ ഇഷാറ, ബാബുൻ മുഷാറുൻ ഇലേഹി. ഹാദ കിതാബുൻ, ഇതൊരു പുസ്തകമാകുന്നു. അറിയാലോ ഇസ്മുൽ ഇഷാറ മുഷാറുൻ ഇലേഹി, മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഹാദ ഖലമുൻ, ഇതൊരു പേനയാകുന്നു. ഹാദ മിഫ്താഹുൻ, ഇതൊരു കീ, എന്താ പറയുക, താക്കോൽ, താക്കോൽ എന്നല്ലല്ലോ കീ എന്നാണ് പറയുക, കീ ആകുന്നു, ചാവി. ഹാദ മക്തബുൻ, ഇതൊരു ടേബിൾ ആകുന്നു, ഓഫീസ് യൂസേജിന് ഉപയോഗിക്കുന്ന ടേബിൾ കേട്ടോ. ഹാദ സരീറുൻ, ഇതൊരു കട്ടിലാകുന്നു. ഹാദ കുർസിയുൻ, ഇതൊരു കസേരയാകുന്നു. അപ്പോൾ ഇതെല്ലാ വാക്ക് അപ്പോൾ ഈ പേജിൽ നമ്മൾ പറഞ്ഞ എല്ലാ വാക്കുകളും, ഹാദക്ക് ശേഷം വരുന്ന എല്ലാ വാക്കുകളും എന്താണ്? മുദക്കർ അഥവാ പുല്ലിംഗമാണ്, മുഫ്രദ് അഥവാ ഏകവചനമാണ്, അതുകൂടാതെ അടുത്തുള്ളതാണ്. ഓക്കെ, അതാണ് ഈ ഈ ഒരു പേജിൽ നമുക്ക് പഠിക്കാനുള്ളത്. ഇൻഷാ അല്ലാഹ് അടുത്ത പേജിലേക്ക് പോകാം. നെക്സ്റ്റ് പേജിൻ്റെ തലക്കെട്ട് അഥവാ ഉൻവാൻ എന്താണ്? മാ ഹാദ. ഹാദ നമുക്ക് ഓൾറെഡി അറിയാം, ഇത് എന്നാണ് അർത്ഥം. മാ കൂട്ടി വന്നപ്പോൾ മാ എന്ന് പറഞ്ഞാൽ എന്ത്, ഇത് എന്താകുന്നു. മാനെ പറയാം മാ അൽ ഇസ്തിഫാമിയ, മാ അൽ ഇസ്തിഫാം, ചോദ്യം ചോദിക്കാൻ ഉപയോഗിക്കുന്ന വാക്കാണ് മാ എന്നുള്ളത്. മായുടെ അർത്ഥം എന്താ? എന്ത് എന്നാണ്. മാക്ക് വേറെയും അർത്ഥങ്ങളുണ്ട്, ഇവിടെ എന്ത് എന്നുള്ള അർത്ഥത്തിലാണ് വന്നിരിക്കുന്നത്. മാ ഹാദ, ഇതെന്താകുന്നു. ഹാദ ബൈത്തുൻ, ഇതൊരു വീടാകുന്നു. അടുത്ത സെൻറ്റൻസ് നോക്കിയേ, ഹാദ ബൈത്തുൻ, ഇതൊരു വീടാണോ? ഹാദ ബൈത്തുൻ നമ്മൾ ഓൾറെഡി പഠിച്ചു അല്ലേ, ഇതൊരു വീടാകുന്നു എന്ന് നമ്മൾ പഠിച്ചു. ഇവിടെ ആ ഹാദ ബൈത്തുൻ ഹംസ മുന്നിൽ വന്നിട്ടുണ്ട്. ഹംസ എന്താ? ഹംസയും ചോദ്യം ചോദിക്കാനാണ്. യെസ് ഓർ നോ ചോദ്യം, അതെ അല്ലെങ്കിൽ അല്ല എന്ന് ഉത്തരം കിട്ടുന്ന രീതിയിൽ ചോദ്യം ചോദിക്കാൻ. ഒരു സ്റ്റേറ്റ്മെൻറ്റിൻ്റെ ഒരു വാചകത്തിൻ്റെ തുടക്കത്തിൽ ഈ ഹംസ വന്നു കഴിഞ്ഞാൽ അതൊരു ചോദ്യമായി മാറും. ഓക്കെ, അപ്പോൾ ഹാദ ബൈത്തുൻ എന്നാൽ ഇതൊരു വീടാകുന്നു എന്നാണ്. അതിൻ്റെ മുന്നിൽ ഹംസ വന്നപ്പോൾ അഹാദ ബൈത്തുൻ, ഇതൊരു വീടാണോ?
എന്താ ഉത്തരം? നഅം, അതെ. ഹാദാ ബൈത്തുൻ. നഅം എന്ന് പറഞ്ഞാൽ അതെ. തൊട്ടടിയിലെ പദത്തിൽ നോക്കിയേ, ലാ എന്നൊരു പദം കൂടി കാണാം അല്ലേ? അതെ, ലാ എന്ന് പറഞ്ഞാൽ അല്ല. ഇതിന് ഹർഫ് ജവാബ് എന്നാണ് പറയുക. മറുപടി പറയാൻ ഉപയോഗിക്കുന്ന, അറബിയിൽ ഉപയോഗിക്കുന്ന പദങ്ങളാണ് ഇതെല്ലാം. നഅം എന്ന് പറഞ്ഞാൽ അതെ, ഹാദാ ബൈത്തുൻ, ഇതൊരു വീടാകുന്നു. അടുത്ത് നോക്കിയേ, മാ ഹാദാ, ഇതെന്താകുന്നു? അടുത്ത് നിൽക്കുന്നു, അടുത്തിരിക്കുന്ന ഒരു ഒരു ഷർട്ട്, കുപ്പായത്തിലേക്ക് ചൂണ്ടിയിട്ടാണ് ചോദിക്കുന്നത്. ഹാദാ ഖമീസുൻ, ഇതൊരു കുപ്പായമാകുന്നു. ഹാദാ ഖമീസുൻ, ഇതൊരു കുപ്പായമാകുന്നു. അടുത്ത് നോക്കൂ, അഹാദാ സരീറുൻ, ഇതൊരു കട്ടിലാണോ? ഒരു കസാരയിലേക്ക് ചൂണ്ടിയിട്ടാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ എന്താ, അപ്പം അങ്ങനെ നമ്മൾ പറയാം അല്ല എന്ന് പറയണ്ടേ? ലാ, അല്ല. എന്നിട്ട് ആ കോമ ഇടുന്നത് കണ്ടോ? നമ്മുടെ കോമ, അറബിയിലെ കോമ തികച്ചും ഡിഫറെൻ്റ് ആണ് കേട്ടോ. അതിട്ട് പ്രാക്ടീസ് ചെയ്യുക. ഹാദാ കുർസിയുൻ, അല്ല, ഇതൊരു കസേരയാകുന്നു. അഹാദ മിഫ്താഹുൻ, ഇതൊരു താക്കോലാണോ, ഒരു കീ ആണോ? ഒരു പേനയിലേക്ക് ചൂണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പോൾ എന്താ അതിൻ്റെ ജവാബ്, അതിൻ്റെ മറുപടി എന്താ? ലാ ഹാദാ കലമുൻ, അല്ല, ഇതൊരു പേനയാകുന്നു. ഇനി ഒരു നക്ഷത്രത്തിലേക്ക് ചൂണ്ടിയിട്ട് ചോദിക്കുക. നക്ഷത്രം ഒരു പിക്ചർ ആയിരിക്കാം. അതിലേക്ക് ചൂണ്ടിയിട്ട് ചോദിക്കുന്ന മാ ഹാദ, ഇതെന്താകുന്നു? ഹാദ നജുമുൻ, ഇതൊരു നക്ഷത്രമാകുന്നു. നമുക്ക് എല്ലാവർക്കും അറിയാം ഹാദ എന്നുള്ളത് ഇസ്മുൽ ഇഷാറ, നജുമുൻ എന്നുള്ളത് മുഷാറുൻ ഇലേഹി. ഇതിൽ വന്ന എല്ലാ പദങ്ങളും എന്താണ്? ആ മുഫ്രദാണ്, ഏകവചനമാണ്, മുദക്കർ അഥവാ പുല്ലിംഗമാണ്, അടുത്തുള്ള വസ്തുക്കളാണ് കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ ഈ പാഠം കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഇതിൻ്റെ തംരീനാണ് അടുത്ത പേജിൽ. ഇൻഷാ അല്ലാ അതിലേക്ക് നോക്കാം. നെക്സ്റ്റ് പേജ് തംരീനുൻ എക്സസൈസ് നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുക, അതിനുശേഷം വോയിസ് കേൾക്കുക കേട്ടോ. ഓക്കെ, മാ ഹാദ, ഒരു കീയിലേക്ക് ചൂണ്ടിയിട്ട് ചോദിക്കുകയാണ് ഇതെന്താകുന്നു. അപ്പം നമ്മൾ എന്ത് എഴുതുന്നുണ്ട്? ഹാദ മിഫ്താഹുൻ. എഴുതാൻ ബുദ്ധിമുട്ടുള്ളവരുണ്ടെങ്കിൽ മുന്നത്തെ പേജിൽ നോക്കിയിട്ട് എഴുതാം കേട്ടോ. മാ ഹാദ, ഒരു പുസ്തകത്തിലേക്ക് ചൂണ്ടിക്കൊണ്ട് ഹാദ കിതാബുൻ. നെക്സ്റ്റ് ഒരു പെന്നിലേക്ക് ചൂണ്ടിക്കൊണ്ട് മാ ഹാദ. അപ്പം നമ്മൾ എന്ത് എഴുതണം? ഹാദ കൊലമുൻ. നെക്സ്റ്റ് ഒരു ഡോർ, ഒരു വാതിലിലേക്ക് ചൂണ്ടിക്കൊണ്ട് ചോദിക്കുകയാണ് മാ ഹാദ, ഹാദ ബാബുൻ. നെക്സ്റ്റ് ഒരു വീട്ടിലേക്ക്, വീട് അതിലേക്ക് ചൂണ്ടിക്കൊണ്ട് മാ ഹാദ, ഇതെന്താകുന്നു? ഹാദ ബൈത്തുൻ. നെക്സ്റ്റ് എന്താ? ഒരു കസാരയിലേക്ക് ചൂണ്ടിക്കൊണ്ട് ചൂണ്ടിക്കൊണ്ട് ചോദിക്കുകയാണ് മാ ഹാദ, ഹാദ കുർസിയുൻ. അത് നമ്മൾ സ്വന്തമായിട്ട് എഴുതുക. ഓക്കെ, എഴുതുക, പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, ഇനി നെക്സ്റ്റ് പേജ് നോക്കിയേ. നെക്സ്റ്റ് പേജിൽ ഒരു പള്ളിയെ ചൂണ്ടി ചോദിക്കുകയാണ് അഹാദ ബൈത്തുൻ, ഇതൊരു വീടാണോ? അഹാദ ബൈത്തുൻ, ഇതൊരു വീടാണോ? ഹാദ ബൈത്തുൻ അർത്ഥം വെക്കുക, എന്നിട്ട് ഹംസ വരുമ്പോൾ ചോദ്യമായിട്ട് ചോദിക്കുക. ഹാദ ബൈത്തുൻ എന്ന് പറഞ്ഞാൽ ഇതൊരു വീടാകുന്നു. ഹംസ മുന്നിൽ വന്നാൽ ഇതൊരു വീടാണോ? അപ്പോൾ എങ്ങനെ പറയാ? അതൊരു വീടാണോ? അല്ല അല്ലേ, ഒരു പള്ളിയാണ്. അപ്പോൾ ലാ എന്ന് എഴുതിയിട്ട് കോമ ഇടുക, എന്നിട്ട് ഹാദ മസ്ജിദുൻ.
അടുത്തത് ഒരു പെന്നിലേക്ക് ചൂണ്ടി കാണിച്ചുകൊണ്ട് ചോദിക്കുകയാണ്, അഹാദ മിഫ്താഹുൻ, ഇതൊരു കീ ആണോ? അപ്പം നമ്മളെങ്ങനെ പറയാ? ലാ കോമ ഇട്ടിട്ട് ഹാദ കൊലമുൻ. നെക്സ്റ്റ് ഒരു കുപ്പായത്തിലേക്ക് ചൂണ്ടിയിട്ട് ചോദിക്കുന്നത് അഹാദ ഖമീസുൻ, ഇതൊരു കുപ്പായമാണോ? നഅം. അവിടെ നമ്മൾ ഹർഫ് ജവാബ് എങ്ങനെയാണ് കൊടുക്കുക? അതേ, കുപ്പായമാണല്ലോ അത്. നഅം ഹാദ ഖമീസുൻ. നെക്സ്റ്റ് ഒരു നക്ഷത്രത്തിലേക്ക് ചൂണ്ടി കാണിച്ചുകൊണ്ട് ചോദിക്കുകയാണ്, അഹാദ നജുമുൻ, ഇതൊരു നക്ഷത്രമാണോ? നഅം, നക്ഷത്രമാണല്ലോ അത്. നഅം ഹാദ നജുമുൻ, അതെ ഇതൊരു നക്ഷത്രമാകുന്നു. ഓക്കെ, സ്വന്തമായിട്ട് ചെയ്യാം. നെക്സ്റ്റ് തംരീൻ, തംരീൻ മൂന്ന്, മൂന്നാമത്തെ എക്സസൈസ് റീഡ് ആൻഡ് റൈറ്റ്. ഇഖ്റ വക്തുബ്, റീഡ് ആൻഡ് റൈറ്റ്. നല്ല രീതിയിൽ നമ്മൾ വായിക്കണം, എന്നിട്ട് നമ്മൾ എഴുതി നോക്കണം. ഓക്കെ, ഹാദ മക്തബുൻ, അവിടെ ഹർക്കത്തില്ല, ഫതഹ കസ്ര ദൊമ്മ, അതായത് വവ്വൽ സൈൻ ഇല്ല. ഓക്കെ, അപ്പോൾ നമ്മളത് ഇട്ടിട്ട് വായിക്കണം. ഹാദ മസ്ജിദുൻ, ഹാദ ഖലമുൻ, ഹാദ സരീറുൻ, മാ ഹാദ, ഹാദ കുർസിയുൻ, അഹാദ ബൈത്തുൻ, ലാ ഹാദ മസ്ജിദുൻ, മാ ഹാദ, ഹാദ മിഫ്താഹുൻ. നമ്മളിത് കൃത്യമായിട്ട് വായിക്കുക. ആ മുന്നത്തെ പാഠങ്ങളുള്ളത് പഠിച്ചു കഴിഞ്ഞവർക്ക് ഇത് വായിക്കുമ്പോൾ ഹർക്കത്തില്ലെങ്കിലും നമുക്കിത് വായിക്കാനായിട്ട് എളുപ്പമായിരിക്കും ഇൻഷാ അല്ലാഹ്. ഇനി നമ്മൾ തൻവീനെ കുറിച്ചിട്ടാണ് പറയുന്നത്. മക്തബുൻ സരീറുൻ, കണ്ടില്ലേ മുന്നത്തെ പേജിൽ മൂന്ന് തരം തൻവീനുണ്ട്, നമുക്കെല്ലാവർക്കും അറിയാം. ഫതഹ തൻവീൻ, കസ്ര തൻവീൻ, ദൊമ്മ തൻവീൻ, അല്ലെങ്കിൽ ഫതഹത്തേൻ, കസ്രത്തേൻ, ദൊമ്മത്തേൻ എന്നൊക്കെ പറയും. ഓക്കെ, അത് സാധാരണ അതിൻ്റെ നൂനിൻ്റെ ഉച്ചാരണമാണ് അല്ലേ, അൻ, ഇൻ, ഉൻ. അപ്പോൾ നൂനിൻ്റെ ഉച്ചാരണം ഉച്ചാരണത്തിൽ ഉണ്ടാവുമെങ്കിലും എഴുത്തിലുണ്ടാകില്ല അല്ലേ. അപ്പോൾ ഈ തൻവീൻ എന്നുള്ളത് ഇസ്മുകൾക്ക് മാത്രമേ തൻവീൻ വരികയുള്ളൂ. ഇസ്മിൻ്റെ ഒരു അടയാളം കൂടിയാണ് തൻവീൻ എന്നുള്ളത്. ഇനി ഒരു പദത്തിൽ അലിഫ്ലാമ് വെച്ചിട്ടാണ് ഒരു പദം തുടങ്ങുന്നത്, ഒരു ഇസ്മു തുടങ്ങുന്നതെങ്കിൽ അതിന് തൻവീൻ ഉണ്ടാകില്ല. ഇനി അടുത്ത ഉൻവാൻ അഥവാ ടൈറ്റിൽ മൻ ഹാദ. ഹാദ നമ്മൾ പഠിച്ചു, ഇത് എന്നാണ്. മൻ എന്ന് പറഞ്ഞാൽ മൻ അൽ ഇസ്തിഫാമിയ, മൻ അൽ ഇസ്തിഫാം എന്നൊക്കെ പറയാം. ചോദ്യം ചോദിക്കാൻ ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് മൻ എന്നുള്ളത്. മൻ എന്ന് പറഞ്ഞാൽ ആര് എന്നർത്ഥം. ഒരു മനുഷ്യനെയോ ജിന്നുകളെയോ മലക്കുകളെയൊക്കെയാണ് മൻ ഉപയോഗിക്കുകയുള്ളൂ. അപ്പോൾ മൃഗങ്ങളെയോ അല്ലെങ്കിൽ വസ്തുക്കളെയോ ഒക്കെ നമ്മൾ പറയുമ്പോൾ മാ എന്നാണ് ഉപയോഗിക്കുക. ഓക്കെ, മൻ എന്ന് പറഞ്ഞാൽ ആര് എന്നാണ് അർത്ഥം. ഇവിടെ നോക്കൂ, മൻ ഹാദ, ഒരു ഡോക്ടറെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ചോദിക്കുന്നത്. ഇതാരാകുന്നു? ഹാദ ത്വബീബുൻ, ഇതൊരു ഡോക്ടറാകുന്നു. ഓക്കെ, മൻ ഹാദ, ഒരു കുട്ടിയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ചോദിക്കുകയാണ്. ഹാദ വലതുൻ, ഇതൊരു ആൺകുട്ടിയാകുന്നു. മൻ ഹാദ, ഒരു സ്റ്റുഡൻ്റ് ആണ് കേട്ടോ. ഹാദ താലിബുൻ, ഇതൊരു വിദ്യാർത്ഥിയാകുന്നു. അടുത്തത് ഒരു പ്രായമുള്ള ഒരാൾ, ഒരു ഒരു പുരുഷനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ചോദിക്കുകയാണ്. അഹാദ വലതുൻ, നമ്മൾ ഓൾറെഡി പഠിച്ചു അല്ലേ, ഹംസ വന്നു കഴിഞ്ഞാൽ എന്താണ് നമ്മൾ പഠിച്ചു, ഇതൊരു ആൺകുട്ടിയാണോ?
ലാ. ലാ എന്താ? ഹർഫ് ജവാബ് അല്ലേ? ഹാദാ റജുലുൻ, ഇതൊരു പുരുഷനാകുന്നു. അടുത്ത പേജ് കേട്ടോ. അടുത്ത പേജിൽ ഫസ്റ്റ് ചോദിച്ചത് എന്താ? മാ ഹാദാ, ഇതെന്താകുന്നു? ഒരു പള്ളിയിലേക്ക് ചൂണ്ടിയിട്ട് ഹാദാ മസ്ജിദുൻ, ഇതൊരു പള്ളിയാകുന്നു. അതൊരു ഓയറു ആക്കിൽ എന്ന് പറയും. ഓക്കെ, ഒരു വസ്തു ആയതുകൊണ്ട് മാ ഹാദാ ചോദിച്ചു. അടുത്തത് നോക്കൂ, ഒരു പുരുഷ ഒരു കച്ചവടക്കാരൻ, പിക്ചറിലില്ല കേട്ടോ, ഒരു കച്ചവടക്കാരനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ചോദിക്കുകയാണ് മൻ ഹാദ. അയാളൊരു മനുഷ്യനാണല്ലോ, അതുകൊണ്ട് അവിടെ മന്ന് വന്നു കേട്ടോ. ഓക്കെ, മൻ ഹാദ, ഇതാരാകുന്നു? ഹാദ താജിറുൻ, ഇതൊരു കച്ചവടക്കാരനാകുന്നു. അടുത്തതൊരു നായയിലേക്ക് ചൂണ്ടിയിട്ട് പറയാണ് ഹാദ കെൽബുൻ, ഇതൊരു നായയാകുന്നു. അടുത്തത് നോക്കിയേ, ഒരു പൂച്ചയെ ചൂണ്ടിയിട്ട് ചോദിക്കുകയാണ് അഹാദ ഖിത്തുൻ, അഹാദ കെൽബുൻ, ഇതൊരു നായയാണോ? അപ്പം എന്താ പറയുക? ലാ ഹാദ ഖിത്തുൻ, അല്ല, ഇതൊരു പൂച്ചയാണ്. ലാ എന്നുള്ളത് ഹർഫ് ജവാബാണ്. ഹാദ ഇസ് ഇസ്മുൽ ഇഷാറ, ഖിത്തുൻ മുഷാറുൻ ഇലൈഹി. അടുത്തത് നോക്കൂ, അഹാദ ഹിമാറുൻ, ഇതൊരു ഹിമാർ എന്ന് പറഞ്ഞാൽ ഒരു ഡോങ്കി, ഒരു കഴുതയാകുന്നു. ഇനി ഒരു കുതിരയെ ചൂണ്ടിക്കൊണ്ട് ചോദിക്കുകയാണ് അഹാദ ഹിമാറുൻ, ഇതൊരു കഴുതയാണോ? ലാ ഹാദ ഹിസാനുൻ, ഹിസാനുൻ, ഇതൊരു കുതിരയാണ്. അല്ല, ഇതൊരു കുതിരയാണ്. ഇനി ഒരു ഒട്ടകത്തിലേക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ചോദിക്കുകയാണ് വമാ ഹാദ, ഇതും എന്താകുന്നു? ഉം എന്ന പദം ഏതാ? വാവ്, വാവുൽ അത്ഫു എന്ന് പറയും. ഓക്കെ, കൂട്ടിച്ചേർക്കാനുള്ള ആൻഡ് എന്നർത്ഥം കിട്ടുന്ന വാവാണ് കേട്ടോ. ഇതും എന്താകുന്നു? ഹാദ ജമലുൻ, ഇതൊരു ഒട്ടകമാകുന്നു. ഓക്കെ, ഇനി ഒരു ഒരു റൂസ്റ്റർ, ഒരു പൂവൻ കോഴിയിലേക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് അടുത്ത ചോദ്യം. മാ ഹാദ, ഇതെന്താകുന്നു? ഹാദ ദീകുൻ, ഇതൊരു പൂവൻ കോഴിയാകുന്നു. ഇനി ഒരു അധ്യാപകനെ ചൂണ്ടി കാണിച്ചാണ് ചോദിക്കുന്നത് മൻ ഹാദ, ഇതാരാകുന്നു? ഹാദ മുദരിസുൻ, ഇതൊരു മുദരിസാകുന്നു. ഓക്കെ, അടുത്തത് മാ അഹാദ ഖമീസുൻ, ഇതൊരു ഷർട്ടാണോ? ഒരു ടവൽ ചൂണ്ടിക്കാണിച്ചിട്ടാണ് ചോദിക്കുന്നത് കേട്ടോ. ഇതൊരു ഷർട്ടാണോ? ലാ ഹാദ മിന്ദീലുൻ, അല്ല, ഇതൊരു ഹാൻഡ് കർച്ചീഫ് അഥവാ ടവലാകുന്നു. ഓക്കെ, അടുത്ത തംരീനാണ് ഇഖ്റ വക്തുബ്. നമ്മൾ നല്ല രീതിയിൽ വായിക്കുക, എഴുതുക. മാ ഹാദ, ഹാദ ഖലമുൻ, തൻവീന് വ്യക്തമാക്കി ഉച്ചരിക്കണം കേട്ടോ. ലാസ്റ്റ് ലെറ്ററിൻ്റെ ഹർക്കത്ത് വ്യക്തമാക്കണേ. ഹാദ കൽബുൻ, മൻ ഹാദ, ഹാദ തബീബുൻ, ഹാദ ജമലുൻ, അഹാദ ദീകുൻ, നഅം, അഹാദ കൽബുൻ, ലാ ഹാദ ഖിത്തുൻ, അഹാദ ഹിസാനുൻ, ലാ ഹാദ ഹിമാറുൻ, അഹാദ വലദുൻ, നഅം, മൻ ഹാദ, ഹാദാ റജുലുൻ. നമ്മളപ്പോൾ ക്ലിയർ ആക്കിയിട്ട് ഹർക്കത്തൊക്കെ വ്യക്തമാക്കിയിട്ട് ഉച്ചരിക്കുക, അതേപോലെ തന്നെ എഴുതി നോക്കുക. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് ഇതിലെ കുറച്ച് സമാന പദങ്ങൾ, മുത്തറാദിഫ് അഥവാ സമാന പദങ്ങളും കുറച്ച് ഓപ്പോസിറ്റ് ലിദ് ലിദ് പറയണമെങ്കിൽ പ എക്സ് പരി വിപരീത പദങ്ങളും ഇൻഷാല്ല നോക്കാം കേട്ടോ. ഇപ്പോൾ നമ്മൾ പഠിച്ച പദങ്ങൾ തന്നെ. മുത്തറാദിഫ് എന്ന് പറഞ്ഞാൽ സമാന പദം കേട്ടോ, സിനോണിം. ഓക്കെ, നജുമുൻ എന്ന് പറഞ്ഞാൽ നക്ഷത്രം, കൗക്കബുൻ അതേ അർത്ഥം തന്നെയാണ് കൗക്കബുൻ, ഖുർആനിലൊക്കെ വന്ന വാക്കുകളാണ്. ബൈത്തുൻ വീട്, ദാറുൻ മൻസിലുൻ, നമ്മൾ കുറേ വാക്കുകൾ പറയും അല്ലേ. മസ്കനുൻ താമസ സ്ഥലം, ഹിസ്വാനുൻ എന്ന് പറഞ്ഞാൽ എന്താ? കുതിര. ആ അതിൻ്റെ അതേ അർത്ഥം വരുന്നതാണ് ഫറസുൻ. ഓക്കെ, അടുത്തത് മുദരിസുൻ അധ്യാപകൻ, മെയിൽ അധ്യാപകൻ കേട്ടോ. അതിൻ്റെ അതേ അർത്ഥം വരുന്നതാണ് മുഅല്ലിമുൻ അധ്യാപകൻ. നമ്മൾ രണ്ട് പദവും ഉപയോഗിക്കുന്നത് തന്നെയാണ്. ഓക്കെ, അടുത്തത് വിദ്ദാണ്, വിപരീതം. ഓക്കെ, വലതുൻ എന്നതിൻ്റെ ഓപ്പോസിറ്റാണ് ബിൻതുൻ, ആൺകുട്ടി പെൺകുട്ടി. ഓപ്പോസിറ്റ് ജെൻഡർ എന്ന് പറയാം, എങ്കിലും ഇങ്ങനെയും പറയാം. റജുലുൻ അൽ അൽമർഅത്തു, ഇമ്രഅത്തുൻ സ്ത്രീ, റജുലുൻ എന്ന് പറഞ്ഞാൽ പുരുഷൻ. ദീക്കുൻ മറ്റേ റൂസ്റ്റർ, പൂവൻ കോഴി, അതിൻ്റെ ഓപ്പോസിറ്റാണ് ഹെൻ, ദജാജത്തുൻ ദജാജത്തുൻ. ഓക്കെ, അപ്പോൾ നമ്മളറിയുന്ന കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ പറഞ്ഞു എന്ന് വിശ്വസിക്കുന്നു. ഇൻഷാല്ലാ മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കുക. ജസാക്കല്ലാഹു ഖൈറൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.